വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജനുവരി പതിനെട്ടാം തീയതി അത് രാവിലെ പതിനൊന്ന് മണിക്ക് യുഗൻ എലി എന്ന അമേരിക്കൻ പൈലറ്റ് ഒരു കർട്ടിസ് പുഷർ വിമാനത്തിൽ U S S S Pennsylvania എന്നൊരു കപ്പലിന്റെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പ്ലാറ്റ്ഫോമിലോട്ട് വന്ന് ഇറങ്ങിയതോടു കൂടിയാണ് ലോകത്താദ്യമായിട്ട് വിമാനവാഹിനി കപ്പലുകൾ അഥവാ എയർക്രാഫ്റ്റ് കാരിയേഴ്സ് എന്നൊരു ആശയം ലോകത്ത് ആദ്യമായിട്ട് ഉദിക്കുന്നത്. സൂര്യമാന്യ പ്രേക്ഷകർക്ക് നമ്മുടെ ചാനലിൽ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വിമാനവാഹിനി കപ്പലുകൾ എന്ന് പറഞ്ഞാൽ കടലിന്റെ മുകളിലൂടെ സഞ്ചരിക്കുന്ന വളരെ വലിയ എയർഫീൽഡ് അല്ലെങ്കിൽ ഒരു എയർപോർട്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലെ. അതായത് ശത്രുരാജ്യങ്ങളുടെ കൺമുമ്പിൽ നിന്ന് പൂർണ്ണമായിട്ട് മറച്ചു വെക്കുക എന്നത് ഒരു പരിധിവരെ അസാധ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും, അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജപ്പാനിന് ഇതും കഴിയുമായിരുന്നു. അതിനുവേണ്ടി ഒരു ടെക്നോളജി അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതിനെ ഒരു അന്തർവാഹിനി അവർ അവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള വിമാനങ്ങളും ഞങ്ങൾക്ക് കൊണ്ടുപോയുന്ന ഒരു അന്തർവാഹിനി, അതായത് മൂന്നോളം വിമാനങ്ങൾക്ക് ഈ ഒരു അന്തർവാഹിനിയിൽ കയറ്റാൻ സാധിക്കും, ഈ ഒരു സബ്മറൈനിൽ കയറ്റാൻ പറ്റുമായിരുന്നു. അതായത് ഇതിന്റെ ഒരു സെറ്റപ്പ് ഏകദേശം ഇങ്ങനെയാണ്. ഈ വിമാനങ്ങൾ മുങ്ങിക്കപ്പലിന്റെ അകത്തിലോട്ട് ലൈറ്റായിട്ട് കയറ്റി, അത് കടലിലോട്ട് ലൈറ്റായിട്ട് ഇറക്കും. എന്നിട്ട് മൊത്തമായിട്ട് ഇറക്കൂല കേട്ടോ, ചെറുതായിട്ട് ഇറക്കും. അതിനുശേഷം ഈ ഒരു അന്തർവാഹിനിന്റെ അകത്തിലോട്ട് അങ്ങ് കയറ്റുകയാണ് ചെയ്യുക. അത്തരത്തിൽ മൂന്ന് വിമാനങ്ങൾ ഒരു അന്തർവാഹിനിയിൽ കയറ്റാൻ പറ്റുമായിരുന്നു. അതിൽ മൂന്ന് മുങ്ങിക്കപ്പലുകൾ അവർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പൂർണ്ണമായിട്ട് ആണവ ഊർജ്ജത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന വിമാനവാഹിനി കപ്പലുകളും കാര്യങ്ങളൊക്കെ ആക്ച്വലി അമേരിക്കന്റെയും ഫ്രാൻസിന്റെയും കയ്യിലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു വട്ടം ഇന്ധനം നിറച്ചു കഴിഞ്ഞാൽ അടുത്ത ഇരുപത് വർഷത്തേക്ക് ഇന്ധനം നിറക്കേണ്ട ആവശ്യമില്ല. അതായത് ഒരു വട്ടം ഇന്ധനം നിറച്ചു കഴിഞ്ഞാൽ അടുത്ത ഇരുപത് വർഷത്തേക്ക് പിന്നീട് ഒരിക്കലും ഇന്ധനം നിറക്കാണ്ട് ഈ കപ്പലുകൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഓടിക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഈ ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനവാഹിനി കപ്പലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് ലോകത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആയുധം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു സംശയം തന്നെ വേണ്ട കേട്ടോ, അത് വിമാനവാഹിനി കപ്പലുകൾ തന്നെയാണ്. ഇന്ന് ലോകരാജ്യങ്ങളുടെ എല്ലാം തന്നെ കയ്യിലായിട്ട് ആറ് തരം ആറ് ടൈപ്പ് ഓഫ് വിമാനവാഹിനി കപ്പലുകളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളതാണ്, ഏറ്റവും വലുതാണ് സൂപ്പർ കാരിയറുകൾ. സൂപ്പർ കാരിയറുകൾ ഇരുപത്തിയഞ്ച് നില കെട്ടിടത്തിന്റെ ഉയരവും നാലര ഏക്കറോളം അത്തരത്തിൽ വിശാലമായിട്ട് നടക്കുന്ന കടലിലെ രാജാക്കന്മാരാണ് സൂപ്പർ കാരിയറുകൾ. സൂപ്പർ കാരിയറുകളുടെ ഒരു പൂർണ്ണ രൂപത്തിൽ, അതായത് പൂർണ്ണ രൂപത്തിലുള്ള സൂപ്പർ കാരിയറുകളും കാര്യങ്ങളൊക്കെ ഇന്ന് അമേരിക്കന്റെയും ഫ്രാൻസിന്റെയും കയ്യിൽ തന്നെ ഉള്ളൂ കേട്ടോ. അമേരിക്കൻ നാവിയുടെ ഏറ്റവും പുതിയതും ഇന്ന് ലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും വലുതുമായിട്ടുള്ള വിമാനവാഹിനി കപ്പലായിട്ടുള്ള ഫോർഡ് ക്ലാസ് കാരിയറിന്റെ വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടിയിലധികം രൂപയാണ്. അത്രമാത്രം വരുന്നുണ്ട്. ഒരു ലക്ഷം ടൺ ഭാരവും മുപ്പത്തിമൂന്ന് മീറ്റർ നീളം വരുന്ന ഈ ഒരു ജൈജാനിക് ആയിട്ടുള്ള ഈ ഒരു കപ്പലിന് തൊണ്ണൂറിലധികം യുദ്ധവിമാനങ്ങളെയും അയ്യായിരത്തിലധികം നാവിക നാവികരെയും സുഖസുന്ദരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. എന്നാൽ ഈ ഒരു കപ്പൽ പ്രവർത്തിക്കാനായിട്ട് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് പത്ത് കോടിയിലധികം രൂപയാണ് ചെലവ് വരുന്നത്. സൂപ്പർ കാരിയറുകൾ ഒരു ദിവസം പതിനഞ്ച് ലക്ഷം ലിറ്റർ കടൽ വെള്ളമാണ് ശുദ്ധജലമാക്കി മാറ്റുന്നത്. അതേപോലെ തന്നെ ഇതിൽ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് വരുന്ന നാവികരുണ്ടാവുമല്ലോ, അവരുണ്ടാക്കുന്ന പല ടൈപ്പ് ഓഫ് മലിനമായിട്ടുള്ള വസ്തുക്കൾ, അത് പല ടൈപ്പ് ഓഫ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതെല്ലാം തന്നെ കടലിലോട്ട് തള്ളി നശിപ്പിക്കുന്നതിനേക്കാൾ ചെയ്തു വരുന്ന മെത്തേഡ് സൂപ്പർ ഹീറ്റഡ് പ്ലാസ്മ എന്നൊരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് മൊത്തമായിട്ട് നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്.
അതായത് അത്തരത്തിലെ പൊല്യൂഷനും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത്തരത്തിലുള്ള പൊല്യൂഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. വലിയ കപ്പലുകൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സ്റ്റീലിന്റെയും അലൂമിനിയത്തിന്റെയും ലഭ്യത കുറവ് കാരണം, അതായത് വലിയ കപ്പലുകളും നമുക്ക് നിർമ്മിക്കാനായിട്ട് ഒരുപാട് സ്റ്റീലും അലൂമിനിയം വേണമെന്നൊക്കെ നമുക്കറിയാം അല്ലേ. എന്നാൽ അത് അത്രമാത്രം ലഭിക്കാത്തത് കാരണം രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷ് ഗവേഷകരെ ഐസും മരപ്പൊടിയും കൂട്ടിച്ചേർത്തിട്ട് ഒരു കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനായിട്ടുള്ള ഒരു പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്ലാൻ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതിനുവേണ്ടി അവരൊരു ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീടാണ് അവർ മനസ്സിലാക്കുന്നത് ആക്ച്വലി അത്രയും വലിയൊരു കപ്പൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ കടലിലൂടെ ഒരുപാട് വേഗത്തിൽ സഞ്ചരിക്കില്ല, സഞ്ചരിക്കാൻ സാധിക്കില്ല, ഭയങ്കര സ്ലോലി മാത്രമേ സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ. അതോടൊപ്പം ഇതിന് ഒരുപാട് പണച്ചെലവും കാര്യങ്ങളൊക്കെ വരുമെന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, ഇതിൻ്റെ ഒരു പരീക്ഷണ ഘട്ടത്തിൽ അവരിതിൻ്റെ ഒരു ചെറിയ സ്ട്രക്ചർ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു, ഐസും മരപ്പൊടിയും കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ട്. ആ ഒരു സ്ട്രക്ചർ പൂർണ്ണമായിട്ട് പിന്നീട് ഉരുകി തീരാനായിട്ട് മൂന്നോളം അതിശക്തമായിട്ടുള്ള ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ഉള്ള മൂന്നോളം വേനൽക്കാലം മുഴുവനായിട്ട് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമേരിക്കക്ക് ആകാശത്തിലൂടെ പറക്കുന്ന തരത്തിലുള്ള ഒരു വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനായിട്ടുള്ള വളരെ വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നു, വളരെ വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനുവേണ്ടി അവർ ഒരുപാട് പരീക്ഷണങ്ങളും ഒരാൾക്ക് ചെയ്യുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് മോഡൽ, ഇതിൻ്റെ ഒരു തുടക്ക വേർഷൻ നിർമ്മിക്കുക എന്ന നിലയിൽ ഇന്നത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള വിമാന കമ്പനി ആയിട്ടുള്ള ബോയിങ് ഉണ്ടല്ലോ, അങ്ങനെ ബോയിങ് എന്ന വിമാന കമ്പനിയും അതേപോലെ തന്നെ അന്നത്തെ അമേരിക്കൻ എയർഫോഴ്സും കൂടിയും കൂടി ചേർന്ന് അക്കാലഘട്ടങ്ങളിൽ ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് പഠനങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഫൈനലി അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇത് ആക്ച്വലി കറന്റ്ലി തിയോറിറ്റിക്കലി മാത്രമേ പോസിബിൾ ആക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. ബട്ട് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത് തീർച്ചയായിട്ടും ഇത് ഭാവിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിബിൾ ആവും, സക്സസ് ആവും എന്നതാണ്. ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആവും എന്ന് തന്നെയാണ്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, ആകാശത്തിലൂടെ ആയിരക്കണക്കിന് വിമാനങ്ങളും കൊണ്ടുപോകുന്ന വലിയ വലിയ ഫൈറ്ററുകൾ, it's really amazing. യാ നമ്മുടെ നാട്ടിലൊക്കെ ഇന്നും രണ്ട് ഓല വീണാലോ അല്ലെങ്കിൽ ചക്ക വീണാലോ അല്ലെങ്കിൽ രണ്ട് മഴ ചെയ്താൽ മതി, പിന്നെ അങ്ങോട്ട് രണ്ട് ദിവസം കറണ്ട് അല്ലെങ്കിൽ ഒരുപാട് നാളത്തേക്ക് കറണ്ടും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത അവസ്ഥയാണല്ലേ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് വർഷത്തിൽ വാഷിങ്ടണിലെ ടക്കോമ സിറ്റിയിൽ ഇത്തരത്തിലെ അവിടെ ഡാമുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടായിരുന്നു സിറ്റികളിൽ, അതായത് സിറ്റികൾക്ക് ആവശ്യമുള്ള കറണ്ടും കാര്യങ്ങളൊക്കെ മൊത്തം ഒരു ഡാമുകളായിരുന്നു ഉൽപ്പാദിപ്പിക്കാറുണ്ടായിരുന്നത്. എന്നാൽ വളരെ വലിയൊരു വരൾച്ച വരികയാണ്. അത്തരത്തിലെ ഡാമുകളിലെ വെള്ളവും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് നല്ലതുപോലെ കുറയല്ലോ. അങ്ങനെ സിറ്റിയിൽ ആകെ കറണ്ടില്ലാത്ത അവസ്ഥ, നഗരങ്ങളിലാകെ കറണ്ട് ഇല്ലാത്ത അവസ്ഥ. എന്നാൽ ആ ഒരു സമയത്ത് അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന അവർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ബുദ്ധിപരമായിട്ടുള്ള ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി വിമാനവാഹിനി കപ്പലുകളായിരുന്നു. അതായത് ലെക്സിഡൻ എന്ന വിമാനവാഹിനി കപ്പൽ ഒരു മാസത്തോളമാണ് ആ ഒരു നഗരത്തിനെ പൂർണ്ണമായിട്ട്, ആ ഒരു നഗരത്തിന് ആവശ്യമുള്ള പൂർണ്ണമായിട്ടുള്ള വൈദ്യുതിയും കൊടുത്തത്. വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് എങ്ങനെയാണ് വിമാനങ്ങൾ സുഖസുന്ദരമായിട്ട് പൊന്തുന്നത് എന്ന് നിങ്ങൾക്കറിയോ? അതായത് നമുക്കറിയാം അല്ലേ, ഒരു വിമാനം പറക്കണമെങ്കിൽ അല്ലെങ്കിൽ വിമാനം പൊന്തണമെങ്കിൽ ഒരുപാടധികം കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്ന റൺവേകൾ വേണമല്ലോ. അതിൽ ഭയങ്കര സ്പീഡ് കൂട്ടിയിട്ട് മാത്രം അത്രയിൽ മാത്രമേ വിമാനം പൊക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നേരെ പോയി കടലിൽ കിടക്കുന്നുണ്ടാവും. എന്നാൽ നമുക്കറിയാം വിമാനവാഹിനി കപ്പലുകൾ അത്ര കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്ന റൺവേകൾ ഉണ്ടാവില്ല, ഏതാനും മീറ്ററുകൾ മാത്രമേ നീണ്ടു നിൽക്കുന്ന റൺവേകൾ നമുക്ക് കാണാൻ സാധിക്കാറുള്ളൂ. അതിനുവേണ്ടി വിമാനവാഹിനി കപ്പലുകൾ ഉപയോഗിച്ച് വരുന്ന ഒരു ഡിവൈസ് ഉണ്ട്, എയർക്രാഫ്റ്റ് കറ്റപ്പോൾട്ട് എന്നൊക്കെയാണ് അതിനെ പറയുക. ഈ ഒരു ഡിവൈസാണ് അതിനെ എല്ലാം തന്നെ സൊല്യൂഷനായിട്ട് കാണുന്നത്. അതായത് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് വിമാനങ്ങളുടെ സ്പീഡ് ഭയങ്കര സഡനായിട്ട് റൈസ് ചെയ്യുകയാണ് ചെയ്യുക. അതായത് വെറും രണ്ട് സെക്കൻഡ് കൊണ്ട് സീറോ സ്പീഡിൽ നിന്ന് മുന്നൂറ് സ്പീഡിലോട്ട് എത്തിക്കും.
അത്തരത്തിലാണ് ആക്ച്വലി വിമാനങ്ങളെ ഭയങ്കര സുഖസുന്ദരമായിട്ട് ഇത്തരത്തിലുള്ള വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പറത്തി വിടുന്നത്. അപ്പം ഈ ഒരു സമയത്ത് ആക്ച്വലി പൈലറ്റുമാർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മുഖത്ത് വന്ന് ഇടിക്കുന്ന ഒരു ഫീലാണ് എന്നാണ്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം അല്ലേ, വിമാനങ്ങൾ വളരെ ഉയർന്ന വേഗതയിലാണ് ലാൻഡ് ചെയ്യുക എന്നത്. അതായത് എയർപോർട്ടുകളിലൊന്നും ഇത് പ്രശ്നമുള്ള കാര്യമല്ല, അവിടുത്തെ റൺവേകളൊക്കെ കിലോമീറ്ററുകൾ കണക്കിന് നീളം ഉണ്ടാവും. എന്നാൽ വിമാനവാഹിനി കപ്പലുകളിലൊക്കെ ആകെ മീറ്ററുകൾക്കിന് അത് വളരെ കുറച്ച് റൺവേ, ചെറിയൊരു സൈസിലായിട്ടുള്ള റൺവേ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ആക്ച്വലി യുദ്ധവിമാനങ്ങളൊക്കെ ലാൻഡ് ചെയ്യുന്ന സെറ്റപ്പ് എങ്ങനെയാ അറിയോ? അതായത് ഇതും വളരെ ഉയർന്ന വേഗതയിൽ തന്നെയാണ് ലാൻഡ് ചെയ്യുക. എന്നാൽ വിമാനങ്ങൾ വിമാനം ലാൻഡ് ചെയ്യുന്ന ഒരു സമയത്ത് തന്നെ അറസ്റ്റിംഗ് കാബിളുകൾ എന്ന് പറഞ്ഞ സെറ്റപ്പ് ഉണ്ട്. നാലോളം അറസ്റ്റിംഗ് കാബിളുകൾ ഉണ്ടാവും. ഇത് വിമാനത്തിന്റെ ബാക്കിലൊരു കുളത്തുണ്ടാവും, അവിടെ ഒന്ന് കുളത്തി പിടിക്കുകയാണ് ചെയ്യുക, കുളത്തി പിടിക്കുകയാണ് ചെയ്യുക. അതിൽ ഇരുന്നൂറ്റി അമ്പത് മണിക്കൂറിൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗത്തിൽ വന്നിരുന്ന ഒരു വിമാനത്തിനെ വെറും രണ്ട് സെക്കൻഡ് കൊണ്ടാണ് മക്കളെ പിടിച്ചു നിർത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. ചില സമയങ്ങളിലൊക്കെ ഇത് പരാജയപ്പെടാറുണ്ട്, അല്ലെങ്കിൽ പല സമയങ്ങളിലും ഇത്തരത്തിലുള്ള പരാജയങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വിമാനം ഉയർത്താനായിട്ട് ശ്രമിക്കും, അത്തരത്തിൽ വിമാനം പൊന്തുകയാണ് ചെയ്യുക പറന്നപ്പോൾ. ഇനി ചില സമയങ്ങളിൽ അത്തരത്തിൽ ഉയർത്താൻ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും കഴിയുന്നു വരില്ല. സോ അത്തരത്തിൽ സംഭവ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നേരെ വിമാനം കടലിൽ കടക്കുന്നുണ്ടാവും. ഒരു വിമാനവാഹിനി കപ്പൽ ഒരിക്കലും തന്നെ തനിച്ച് സഞ്ചരിക്കാറില്ല. മറിച്ച് ഏറ്റവും ചുരുങ്ങിയത്, അതായത് ഏറ്റവും ചെറിയൊരു ഗ്രൂപ്പ് ആണെങ്കിൽ പോലും അതിൽ ആറ് കപ്പലുകളെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാവും. ഇതിൽ ആരൊക്കെ ഉണ്ടാവും നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ലിസ്റ്റിൽ ഇവന്മാരെ ഏറ്റവും കുറവുണ്ടാവും കേട്ടോ. ഒരു ഡിസ്ട്രോയർ, ഒരു ഫ്രിഗേറ്റ്, രണ്ട് മുങ്ങിക്കപ്പലുകൾ അഥവാ രണ്ട് അന്തർവാഹിനികൾ, രണ്ട് ഗൈഡഡ് മിസൈൽ ക്രൂസറുകൾ, ഒരു ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ, ഒരു ലോജിസ്റ്റിക് സപ്പോർട്ട് ഷിപ്പ്. ഇതൊക്കെ ഏറ്റവും ചെറിയൊരു ഗ്രൂപ്പ് ആണെങ്കിൽ പോലും ഇതൊക്കെ ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാവും. അപ്പൊ എന്താണെങ്കിലും വിമാനവാഹിനി കപ്പലുകളെ കുറിച്ച് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേർക്കും അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങളായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ പത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ഭയങ്കര രസകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. സോ തീർച്ചയായിട്ടും ഒരു വീഡിയോ ഞാൻ എക്സൈറ്റിംഗ് ആക്കി വിചാരിക്കുകയാണ്. ഓൾസോ ഇതുപോലെ എക്സൈറ്റിംഗ് ആക്കുന്ന ഒരുപാടധികം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലതിൻ്റെയൊക്കെ ലിങ്കൊക്കെ ഞങ്ങൾക്ക് അടിയിൽ കൊടുക്കുക. ഓൾസോ നമ്മുടെ ചാനലിലെ കുറേയധികം വീഡിയോസ് ഉണ്ട്, ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. ഓൾസോ വരും ദിവസങ്ങളിൽ ഒരുപാടധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകളും ഞങ്ങൾക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചാനൽ കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പിക്കുക. നിങ്ങൾ ഫ്രണ്ട്സിലോട്ടൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ നോളജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Also thanks for watching my video guys. ഇതിൽ നമുക്ക് തീർച്ചയായിട്ടും എത്ര കാണാൻ പറ്റും, എത്രയും തന്നെ ഞാൻ വരുന്നതായിരിക്കും എത്രയും പെട്ടെന്ന്. So bye.